ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു semiya payasam ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ഈസ്റ്റേണിൻ്റെ ഈ ഒരു പായസം മിക്സാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി മുന്നൂറ് ഗ്രാമാണ്. നമുക്ക് ഒന്നര ലിറ്റർ അല്ലെങ്കിൽ ഒരു ലിറ്റർ പാൽ ഉപയോഗിക്കാം. ഫസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഗീയും കൂടെ ആഡ് ചെയ്യണം. ഇനി ഞാൻ ഉണ്ടാക്കുന്നത് നോക്കാം, വളരെ എളുപ്പമാണ്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നമുക്ക് ആവശ്യമുള്ള പാൽ അതിലേക്ക് ഒഴിക്കുക. അതിനകത്തേക്ക് നമുക്ക് ഈ ഒരു മിക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാൻ മറക്കരുത്. പായസം വെക്കാൻ ഒട്ടും അറിയാത്തവർക്കും ഇത് ഉപകാരപ്പെടും കേട്ടോ. ഇതിൽ തന്നെ സ്റ്റെപ്സ് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഒന്നര ലിറ്റർ പാലിലേക്ക് ഈ ഒരു പാക്കറ്റ് മിക്സ് ചേർക്കുക. അതിനുശേഷം ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് ഗീയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഗീയാണ് ആഡ് ചെയ്തത്. ഗീ ഇല്ലെങ്കിൽ ബട്ടറും ആഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പായസം മിക്സിൻ്റെ വില എൺപത്തഞ്ച് രൂപയാണ്. പിന്നെ പാലും കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ പായസം ഞാൻ എൻ്റെ അറുപത്താറ് സബ്സ്ക്രൈബേഴ്സിന് ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. എനിക്ക് സപ്പോർട്ടിനായിട്ട് ഇത്രയും ദിവസമായിട്ട് കിട്ടിയത് അറുപത്താറ് പേരെയാണ്. അത് വലിയ കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് കാണുന്നത്. കാരണം ആ അറുപത്താറ് പേരും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ് കേട്ടോ. എനിക്ക് കുറച്ചെങ്കിലും വീഡിയോസ് ഇടാനുള്ള പ്രോത്സാഹനം അവർ തരുന്നുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള വീഡിയോയ്ക്കും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.